ജിദ്ദയിലെ ഗുഡ് ഹോപ്പ് ആർട്സ് അക്കാദമിയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച. നൃത്ത ഇനങ്ങൾക്ക് പുറമെ painting, calligraphy, acting, martial arts തുടങ്ങിയ മേഖലകളിലും പരിശീലനം നൽകും. പഠിതാക്കൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റുകളും ലഭിക്കും.
സൗദിയിലെ പ്രവാസികൾക്കും സ്വദേശികൾക്കും വിവിധ കലകളിൽ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ജിദ്ദയിൽ ഗുഡ് ഹോപ്പ് ആർട്സ് അക്കാദമി രൂപീകരിച്ചത്. വിവിധ ഇനം നൃത്തങ്ങൾ, painting, calligraphy, acting, music instruments, martial arts തുടങ്ങിയവയിൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകും. ജിദ്ദയിലെ അസീസിയയിൽ അഫ്നാൻ ബുക്ക് സ്റ്റോളിന്റെ മുകളിൽ വിശാലമായ സൗകര്യത്തോടെയാണ് അക്കാദമി പ്രവർത്തിക്കുന്നത്. കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് തുടർ പഠനത്തിന് സഹായകരമാകുന്ന രീതിയിൽ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ നൽകുമെന്നും മാനേജിംഗ് ഡയറക്ടർ ജുനേസ് ബാബു ഗുഡ് ഹോപ്പ് പറഞ്ഞു.
സൗദിയിൽ തന്നെ ഇതൊരു പുതിയ അനുഭവമാണ്. ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി മുൻതൂക്കം നൽകിക്കൊണ്ട് ഒരു ആർട്സ് അക്കാഡമി, കംപ്ലീറ്റ്ലി ലൈസൻസ്ഡായി ഗവൺമെൻറ്റിൻ്റെ അനുവാദത്തോട് കൂടിയിട്ടുള്ള ഒരു ആർട്സ് അക്കാഡമി. ഇവിടെ നമ്മൾ നൃത്തം മാത്രമല്ല, മറ്റ് അതായത് ആക്ടിംഗ് വർക്ക്ഷോപ്പുകൾ, ഡ്രോയിങ്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, അതുപോലെ തന്നെ സുംബ, അതുപോലെ തന്നെ കരാട്ടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
പഠിതാക്കൾക്ക് യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും അനുയോജ്യമായ മേഖലകളിൽ പരിശീലനം നൽകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. അക്കാദമിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ജനുവരി അഞ്ച് വെള്ളിയാഴ്ച നടക്കും. ജിദ്ദയിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം ആറു മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. കവി മുരുകൻ കാട്ടാക്കട, സംവിധായകൻ നാദിർഷ, ജയരാജ് വാര്യർ, നടി പാരീസ് ലക്ഷ്മി, നൃത്താധ്യാപിക പുഷ്പ സുരേഷ്, മിമിക്രി താരം നിസാം കോഴിക്കോട്, ഗായകരായ സിയാവുൽ ഹക്ക്, ദാന റാസിഖ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. വിവിധ ഇനം നൃത്തങ്ങളും ലൈവ് ചെണ്ടമേളവും മറ്റു കലാപരിപാടികളും ഉണ്ടാകും. പ്രവേശനം സൗജന്യമാണ്. ഷിബു തിരുവനന്തപുരം, ഡോക്ടർ അബ്ദുൽ ഹമീദ്, പുഷ്പ സുരേഷ്, അൻഷിഫ് അബൂബക്കർ, സുഹേർ ഉണ്ണി തെക്കേടത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Jaleel Kannamangalam, twenty four, Jeddah.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.